അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്ന് വിശേഷണങ്ങൾ നമ്മളിലെല്ലാവരിലും ഉണ്ടായിരിക്കണം. ഒന്ന് തഖ്വയാണ്, മറ്റൊന്ന് എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങൾ നമ്മളിൽ നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉടനെ തന്നെ നല്ലൊരു നന്മ ചെയ്യുക. മൂന്ന്, ജനങ്ങളോട് നല്ല സ്വഭാവത്തിൽ പെരുമാറുക. ഈ മൂന്ന് കാര്യങ്ങൾ ഒരു മനുഷ്യനിൽ ഉണ്ടായിരിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത, നീ എവിടെയാണോ ഉള്ളത് അവിടെയൊക്കെ നീ തഖ്വയിൽ ജീവിക്കണം. അല്ലെങ്കിൽ നീ ഏതൊരു സമയത്തിലാണോ ഉള്ളത്, ഏതൊരു സന്ദർഭത്തിലാണോ നീ ഉള്ളത്, ആ സന്ദർഭത്തിലും സമയത്തിലുമൊക്കെ തഖ്വയോടുകൂടെ നീ ജീവിക്കണം. അവിടുന്ന് പറയുന്നു, വഅത്ബിഇ സയ്യിഅത അൽ ഹസനത തംഹുഹ, ഒരു തെറ്റായ കാര്യത്തെ നീ ചെയ്താൽ, ഒരു മോശപ്പെട്ട കാര്യത്തെ നീ ചെയ്താൽ അതിനോട് ഉടനെയായി അനുബന്ധമായി ഉടൻ ഒരു നന്മ നീ ചെയ്യണം. എന്നാൽ തംഹുഹ, ആ മോശപ്പെട്ട തെറ്റിനെ ഈ നന്മ മായ്ച്ചു കളയും. വഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസൻ, നല്ല സ്വഭാവത്തോടുകൂടെ നീ ജനങ്ങളോട് കൂടി പ്രവർത്തിക്കുക, നല്ല സ്വഭാവത്തോടുകൂടെ അവരോട് നീ പെരുമാറുക. ഇങ്ങനെയുള്ള മൂന്ന് കാര്യം നാം എല്ലാവരിലും ഉണ്ടായിരിക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരു ലോകത്തും നമുക്ക് നന്മയേകുന്ന കാര്യങ്ങളാണ് നമുക്ക് പഠിപ്പിച്ചു തരികയുള്ളൂ. ഈ മൂന്ന് കാര്യം നാം ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം തെറ്റുകൾ ചെയ്യണം, ഉടനെ തന്നെ ഒരു നന്മയും അതിൻ്റെ കൂടെ ചെയ്താൽ തെറ്റ് ചെയ്യുന്നതിന് പ്രശ്നമില്ല എന്നല്ല, ഒരിക്കലും തന്നെ തെറ്റ് ചെയ്യരുത്. അഥവാ ചെയ്തു പോയാൽ, മനുഷ്യനാണല്ലോ, അഥവാ ചെയ്തു പോയാൽ അതിനെ പൊറുപ്പിക്കാൻ വേണ്ടി ഉടൻ ഒരു നന്മ ചെയ്യണം എന്നാണ് ആ ഹദീസിൽ പറഞ്ഞതിൻ്റെ ഉദ്ദേശ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നല്ല മൂന്ന് കാര്യങ്ങളെ പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.